പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും പുതിയൊരു ദിവസവും നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രാത്രിയിൽ സംരക്ഷിച്ചതിനോർത്ത് നന്ദി പറയും. ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെ അങ്ങയുടെ തിരുമുമ്പിലെ പ്രഭാതത്തിൽ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധീകരണത്തിനായി സമർപ്പിക്കും. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും ലഭിക്കുവാൻ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ലോക ജനതയ്ക്ക് മുഴുവനും സുഖവും സൗഖ്യവും നൽകുവാൻ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സാന്നിധ്യം സകലർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ പ്രപഞ്ചത്തിന്മേലുള്ള അധികാരത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. വെള്ളത്തിന് മുകളിൽ നടന്നുകൊണ്ട് ശിഷ്യന്മാരുടെ അരികിലേക്ക് എത്തുമ്പോൾ ഭയപ്പെട്ടവരോട് ഭയപ്പെടേണ്ട, ഇത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഓരോ പ്രതിസന്ധികളിലും ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നീ തന്നെയാണ് ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, ഇന്ന് ഈ ദിവസത്തിൽ ഞങ്ങളുടെ കൂടെ നീയായിരിക്കണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നീ സഞ്ചരിക്കണമേ. വള്ളത്തിലേക്ക് കയറി വെള്ളത്തെ ശാന്തമാക്കി വള്ളത്തെ ശാന്തമായി നീങ്ങുവാൻ അങ്ങയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ ജീവിത നൗകയിൽ ഞങ്ങൾ അങ്ങയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതവും ഏത് പ്രതിസന്ധികളിലും ശാന്തമായി തീരുമെന്നുള്ള ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ഞങ്ങളോടൊപ്പം നീ സഞ്ചരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. കർത്താവേ, നിൻ്റെ കൃപയെ, നിൻ്റെ ചൈതന്യവും നിൻ്റെ ശക്തിയും നിൻ്റെ നിറവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കൃപകൾ നിറഞ്ഞ കർത്താവെ, ഈ പ്രഭാതത്തെ സമ്പൂർണ്ണമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഭയത്താലും അസ്വസ്ഥതയാലും കഴിയുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ ഏൽപ്പിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും സന്തോഷത്തോടു കൂടി ചെയ്യുവാനുള്ള കൃപാവരം നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അങ്ങയുടെ പൈതൃകമായ സ്നേഹത്താലും വാത്സല്യത്താലും കാത്തുകൊള്ളണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.